വാഹനങ്ങൾ സഞ്ചരിക്കാത്ത.
നമസ്കാരം, News Tomorrow എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും കണ്ണൂർ പോലീസ് മൈതാനിയിൽ നടക്കുന്ന മറൈൻ എക്സ്പോ എക്സിബിഷൻ്റെ സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ നവീൻ പനങ്കാവ്. അപ്പോൾ നമ്മളെ മറൈൻ എക്സ്പോ എന്ന് പറഞ്ഞാൽ ഒരുപാട് കാര്യം കൊണ്ട് ആഴക്കടലിലെ മത്സ്യങ്ങളുടെ നേരിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ എ പി ജെ അബ്ദുൽ കലാമിൻ്റെ ചരിത്രം, അദ്ദേഹത്തിൻ്റെ ജീവിത ചരിത്രങ്ങൾ ആലേഖനം ചെയ്ത് ഒരുപാട് ഏരിയ ഉണ്ട്, മൃഗങ്ങളുടെ ഏരിയകളുണ്ട്, പക്ഷികളുടെ ഏരിയകളുണ്ട്, ഫുഡ് കോർട്ടുണ്ട്, പിന്നെ ഒരുപാട് സ്റ്റോളുകളൊക്കെ ഉണ്ട്, പിന്നെ ഔട്ട് സൈഡിൽ ഒരുപാട് ഉല്ലസിക്കാനുള്ള വലിയ വലിയ തൊട്ടിലുകളൊക്കെ ഉണ്ട്. അങ്ങനെ മൊത്തം പറഞ്ഞാൽ നമ്മളിവിടെ വന്ന എല്ലാം കൊണ്ടും നമുക്ക് ആനന്ദ വലിയ ആൾക്കും കുട്ടികൾക്കും എല്ലാം ആനന്ദിച്ച് ഹാപ്പിയായിട്ട് പോകാൻ പറ്റുന്നൊരു പിന്നെ എക്സിബിഷനാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ അവിടുന്ന് ഞാൻ നവീൻ പനങ്കാവ്. ചെറിയ കാര്യം കണ്ടോ, അതായത് ഇപ്പോൾ അടുത്ത കാലത്തിറങ്ങിയ സംഭവം ഭയങ്കര രസകരമായിട്ട് പല മുഖങ്ങളുള്ള പല രൂപങ്ങളുള്ള ബലൂണുകൾ. ആ ഏ രാജസ്ഥാൻ സേ ആത്തേ ആയത്തന അപ്പം മലയാളം തന്നെ വേണ്ട അമ്മ കെണിഞ്ഞു പോയി. വാ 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 വാ, അല്ല ഇങ്ങോട്ട് ഇങ്ങോട്ട് വരെ. ഇത് ശരിക്കും അവിടെ നിന്ന് കൊണ്ടുവരുന്ന സാധനം.
ഞങ്ങൾ എറണാകുളം എറണാകുളം കോട്ടയം ബോർഡർ തലയോലപ്പറമ്പായിട്ട് വരും.
ആ ആ
അപ്പോൾ നമുക്കിവിടെ സ്റ്റാളും ഉണ്ട്.
സ്റ്റാളുണ്ട്. എന്തിന് എന്തിന് സ്റ്റാള്?
ഇവിടെ ഫാൻസി ടോയ്സ്,
ആ ഇത് പോണു. ഓക്കെ, അപ്പോൾ ഇതൊരു നല്ല ക്രേസാണ് കുട്ടികൾക്കല്ലേ?
പിന്നെ പിള്ളേരുടെ കാർട്ടൂൺ കഥാപാത്രങ്ങൾ, അങ്ങനെയുള്ള ഡോറ, ബുജി, മാഷ.
ആ ഡോറ ഡോറ അതാണ് അതാ പിന്നെ പൊറോട്ടയും ബീഫും എന്നൊക്കെ പറഞ്ഞാൽ ഡോറയും ബുജ്ജിയൊക്കെ മറ ഇപ്പം കുട്ടികൾക്ക് മറക്കാൻ പറ്റുന്ന സംഭവങ്ങളാണ്. അപ്പം കണ്ണൂർ ഫസ്റ്റ് ടൈമാണോ വരുന്നത്?
ഇതിനു മുമ്പ് യാത്ര ചെയ്തിട്ടുണ്ട് ഇതിൽ, പക്ഷേ കച്ചവടത്തിന് ആദ്യമായിട്ടാണ്, എക്സിബിഷൻ ആദ്യമായിട്ട്.
ആ യാത്ര ചെയ്തിട്ടുണ്ട്, എക്സിബിഷൻ കച്ചവടമായിട്ട് വരുന്നതാണ്. ഓക്കെ, എന്തായാലും തലശ്ശേരി വന്നിട്ടുണ്ട്.
തലശ്ശേരി വന്നിട്ടുണ്ട് അവർ.
അപ്പോൾ ഇപ്പോൾ എല്ലാ എക്സിബിഷനും കാണുന്ന സംഭവമാണിത്. അപ്പോൾ നമ്മൾ മറൈൻ എക്സ്പോ, ഞാൻ ചെറിയ ചോദ്യം ചോദിക്കാൻ പോണേ, ഒരു ഫണ്ണി ക്വസ്റ്റൻ ആണ്. ഉത്തരം പറഞ്ഞ ഓൺ സ്പോട്ടിൽ സമ്മാനമുണ്ട്. വെറുതെ വെറുതെ ചെറിയ ചെറിയ ചോദ്യം ചോദിക്കട്ടെ. ലോകത്തിലെ അതായത് വാഹനങ്ങൾ സഞ്ചരിക്കാത്ത ബ്രിഡ്ജ് ഏതാണ്?
വാഹനങ്ങൾ സഞ്ചരിക്കാത്ത
ബ്രിഡ്ജ്, പാലം.
കുസൃതി ചോദ്യമാണ്.
ആ തൂക്കുപാലം.
മൂക്കിൻ്റെ പാലം അതാണ് പുള്ളി പറഞ്ഞത്.
പിന്നെ തൂക്കുപാലത്തിൽ വാഹനങ്ങൾ പോകത്തില്ല എന്നാണ്.
സോറി, അപ്പം എന്തായാലും സംഭവം നടക്കണ്ടേതാ. ഇത് ഞാൻ ഇവർക്ക് ഹാൻഡ് ഓവർ ചെയ്യണേ. ഇതാ പിടിച്ചു പിടിച്ചു.
Okay okay.
Okay, yes. ആ എങ്ങോട്ടാന്നാ? നേരെ അങ്ങോട്ട്. ഇത് എങ്ങോട്ടാ പോയത് ശരിക്കും? ഇപ്പൊ എവിടെ വന്നേ? ഏ
കണ്ണൂര്.
കണ്ണൂർ എന്തിനാ വന്നേ?
ഫസ്റ്റിന്.
എന്ത് ഫസ്റ്റിന്?
മീനുണ്ട്.
ഏ
ഫിഷ്.
ആ ഫിഷൊക്കെ നമ്മുടെ നടക്കുന്ന കണ്ണൂർ പോലീസ് മൈതാനിലെ മറൈൻ എക്സ്പോ കാണാൻ വന്നാണ്. ഇഷ്ടപ്പെട്ടില്ലേ? എന്താ ഇഷ്ടപ്പെട്ടത്? പോപ്കോൺ ആണോ? എന്താ ഇഷ്ടപ്പെട്ടത് നമുക്ക് കണ്ടിട്ട് എക്സിബിഷൻ എന്താ ഇഷ്ടപ്പെട്ടെ?
ഫിഷിൻ.
ആ ഫിഷ്, പിന്നെ
ബേർഡ്സ്.
ബേർഡ്സ്, പിന്നെ ആനിമൽസ്. ഏ ഇഷ്ടപ്പെട്ടു. ഓക്കെ, അവിടെ താമസിക്കുന്നത് എവിടെയാ?
കുവേരി.
കൂവേരി. വാ, അടുത്തോട്ടേക്കാം. അപ്പം ഞാൻ ചെറിയൊരു ചോദ്യം ചോദിക്കുകയാണ്. നമ്മുടെ ഏതായാലും എക്സിബിഷനൊക്കെ വന്നിട്ട് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന കാര്യമാണ്. പല ആൾക്കാർ, ഒരുപാട് ആൾക്കാർ നമ്മുടെ അബ്ദുൽ കലാമിൻ്റെ സംഭവം കണ്ടായിരുന്നോ? ചരിത്രത്തിൻ്റെ സംഭവം കണ്ടായിരുന്നോ? അദ്ദേഹത്തിൻ്റെ കണ്ടായിരുന്നോ?
ഫസ്റ്റ്
അബ്ദുൽ കലാമിന്റെ ഡോക്ടർ കണ്ട കണ്ട ഇദ്ദേഹം വേറെ എന്തോ ആലോചിച്ചിങ്ങനെ, അതൊന്നല്ല വേറെ എന്തെങ്കിലും ആലോചിച്ച് നിൽപ്പുണ്ടായിരുന്നു. ചുരു എങ്ങനെയുണ്ടായിരുന്നു എക്സിബിഷൻ? എങ്ങനെയുണ്ട്?
നല്ല
നല്ല സംഭവമാണ്, അടിപൊളിയാണ്.
നല്ലതാണ്.
കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
അപ്പം ഞാൻ ചെറിയൊരു ചോദ്യമാണ്, ഉത്തരം പറഞ്ഞ ഓൺ സ്പോട്ട് സമ്മാനമാണ്. എല്ലാവരുടെയും തലയിൽ ചില ആളുകളുടെ പേരിൻ്റെ കൂടെയുള്ള പേരുണ്ട്, എന്താണ് ആ പേര്? എൻ്റെ തലയിലുണ്ട്, ദാ മോളുടെ തലയിലുണ്ട്, നിങ്ങളുടെ എല്ലാവരുടെയും ഇവിടെയുള്ള എല്ലാവരുടെ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ തലയിലുണ്ട് ചില ആളുകളുടെ പേരിൻ്റെ കൂടെയുള്ള പേര്.
ക്ലൂ അറിയില്ല.
രക്ഷയില്ല,
No idea.
No idea. അപ്പം നടക്കട്ടെ, കാണാം. ഓക്കെ, ആരാ? ആ എന്താ പേര്?
ഹംദ.
ആ സാറിൻ്റെ പേരെന്താ?
സഫീർ.
എവിടെ താമസം? എവിടെ?
കൂത്തുപറമ്പ്.
എങ്ങനെയുണ്ട് നമ്മുടെ മറൈൻ എക്സ്പോ?
സൂപ്പർ, നല്ല പരിപാടി.
സൂപ്പർ. എന്തൊക്കെ ഇഷ്ടപ്പെട്ടത്?
അവിടെ പിന്നെ അക്വേറിയം ഇഷ്ടപ്പെട്ടു, നന്നായിട്ട് നന്നായിട്ടുണ്ട്.
അക്വേറിയം ഇഷ്ടപ്പെട്ടു. ആ ആ മോക്ക് ഇഷ്ടപ്പെട്ടില്ലേ?
ആ.
മത്സ്യം കണ്ടില്ലേ? ഫിഷ് ഇഷ്ടപ്പെട്ടില്ലേ? ഓക്കെ. അപ്പം ഞാൻ ആ ചെറിയ ചെറിയൊരു ചോദ്യം ഉണ്ട്, അതും കൂടി ചോദിച്ചോട്ടെ. അതായത് എല്ലാ മനുഷ്യരുടെയും തലയിലുള്ള ചില ആളുകളുടെ പേരിൻ്റെ കൂടെയുള്ള പേര് എല്ലാ മനുഷ്യരുടെയും തലയിലുണ്ട്, എന്താണ്? രക്ഷയില്ല. അറിയില്ല. ഓക്കെ, കാണാം. ആ ഹലോ, ഗുഡ് ഈവനിങ്. ഓക്കെ, പേര്?
മുനീബ്.
മുനീബ്. സ്ഥലം?
കുഞ്ഞിമംഗലം.
കുഞ്ഞിമംഗലം. എക്സിബിഷൻ എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി, ഇഷ്ടപ്പെട്ടു.
അടിപൊളി അടിപൊളി അടിപൊളി.
മോൻ ഇഷ്ടപ്പെട്ടോ? ഏ ഏ ഓക്കെ, ചെറിയ ചോദ്യം. ചില ആളുകളുടെ പേരിൻ്റെ കൂടെയുള്ള പേര് എല്ലാവരുടെയും തലയിലുണ്ട്, എങ്കിൽ ഏതാണ് പേര്?
ലത.
ഇല്ല, അത് തല തിരിഞ്ഞ പേര്. ആ അതായത് ചില ആളുകളുടെ പേരിൻ്റെ കൂടെയുള്ള പേര് എല്ലാവരുടെ തലയിലുണ്ട്. എല്ലാവരുടെ തലയിലും, ലോകത്തുള്ള എല്ലാ മനുഷ്യരുടെ തലയിലുണ്ട് ചില ആളുകളുടെ പേരിൻ്റെ കൂടെയുള്ള പേര്.
അറിയാം, പക്ഷെ ഇങ്ങോട്ട് വരുന്നില്ല.
എവിടെയോ തങ്ങിക്കിടപ്പുണ്ട്.
ചോഴി.
മോട്ടെ. ഓക്കെ സാർ, കാണാം.
നമ്മൾ ഇരണാവ്.
ഇരണാവിൽ. ഓക്കെ, എക്സിബിഷൻ കണ്ടോ?
ആ
എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ല
കുഴപ്പമില്ല.
ആ കുഴപ്പമില്ല.
ആ മാഡത്തിന് എന്താ ഇഷ്ടപ്പെട്ടത്?
എല്ലാം
എല്ലാം. സാറിന്?
ആ കുഴപ്പമില്ല. എങ്ങനെ ഇവരെ പറ ഇവരെ ഇവരെ
മോൾക്കെന്താ ഇഷ്ടപ്പെട്ട ഏറ്റവും കൂടുതൽ?
എനക്ക് അതിൽ ഫിഷിൻ്റെ എല്ലാം നല്ല ഇഷ്ടമായി.
അപ്പം പിന്നെ ഇവിടെ ഒരുപാട് തൊട്ടിലുണ്ട്, ആകാശ തൊട്ടിലും പല തൊട്ടിലുണ്ട്. അതിൽ കയറാൻ നോക്കുന്നുണ്ടോ? ഏ ആള് കുറവാണ്.
ഒരാളില്ലല്ലോ, ആളൊന്നും ഇല്ലല്ലോ, ആള് കുറവാണ്.
അല്ല, അതിൽ കയറാൻ നോക്കുന്നുണ്ടോ?
കുറേ കയറിയിട്ടുണ്ട്.
അല്ല, ഒരാളതിലുണ്ട്.
ഒരാൾ ആ ഒരാൾ കയറിയിട്ടുണ്ട്.
കേറിയിട്ടുണ്ട്.
ആ ഇതിൻ്റെ അകത്ത് ആ ഒരാൾ അതിനോട് മുകളിൽ കയറി കയറി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ചെറിയ ചോദ്യമാണേ, അതായത് എൽ ചില ആളുകളുടെ പേരിൻ്റെ കൂടെയുള്ള പേര് എല്ലാവരുടെയും തലയിലുണ്ട്, എങ്കിലേതാണ് പേര്? ചില ആളുകളുടെ പേരിൻ്റെ കൂടെയുള്ള പേര് എല്ലാവരുടെയും തലയിലുണ്ട്, ഏതാ പേര്?
ഇല്ല, അറിയില്ല.
ഓക്കെ, ശരി. ഹലോ, എന്താണിത്?
ഹലോ, ഇതാണ് പുറം
ഇതാണ് ചൊറിയാൻ ഉപയോഗിക്കുന്ന സാധനം.
പുറം ചൊറിയാൻ ഉപയോഗിക്കും.
അത് മറ്റുള്ളവരോട് ചൊറിയാനല്ല, സ്വന്തം നമ്മുടെ ദേഹത്ത് ഈ ചൂട് സമയത്തൊക്കെ ചൊറിയാൻ ഉപയോഗിക്കുന്നത്. മറ്റുള്ളവരോടൊന്ന് ചൊറിഞ്ഞതാന്ന് പറയേണ്ട ആവശ്യമില്ല, ഇതുകൊണ്ട് ചൊറിഞ്ഞാൽ മതി അല്ലേ?
സ്വന്തം ചെറിയ. അതെ.
ഓക്കെ, പേരെങ്ങനെ?
രൂപേഷ്.
എവിടെ നിങ്ങളുടെ പേര്?
സൂര്യ.
എവിടെ സ്ഥലം? എവിടെ?
തളിപ്പറമ്പ്. മുയ്യം.
ഓക്കെ, എക്സിബിഷൻ മുയ്യം. എക്സിബിഷൻ എങ്ങനെയുണ്ട്?
നന്നായി, നല്ലുണ്ട്.
മറൈൻ എക്സ്പോ ഇഷ്ടപ്പെട്ടു? ഏ ഇപ്പം ചെറിയ ചോദ്യമാണ്.
ഇഷ്ടപ്പെട്ടു, നല്ല.
ചില ആളുകളുടെ പേരിൻ്റെ കൂടെയുള്ള പേര് എല്ലാ മനുഷ്യരുടെയും തലയിലുണ്ട്, എങ്കിൽ എന്താണ് പേര്?
ചെറിയ ആളുടെ
ചില ആളുകളുടെ പേരിൻ്റെ കൂടെയുള്ള പേര് എല്ലാവരുടെയും തലയിലുണ്ട്.
ചെല്ലപ്പേരെ പോലെ, ചെല്ലപ്പേര് പോലെ.
ചെല്ലപ്പേര് പോലെയല്ല. ഇപ്പം നമ്മൾ എന്താ പറയുക,
ക്ലൂ ക്ലൂ പറ,
എന്താ പറയുക, ഇപ്പം വെച്ചാൽ കുളുവണ ആലോചിക്കുന്നത് എന്താ തരേണ്ടതെന്ന്.
ക്ലൂ പറ.
അത് ഒരു വാ പേരിൻ്റെ വാലോ അങ്ങനെയൊക്കെ പറയുന്ന പോലെ ചില ആൾക്കാരുടെ പേരിൻ്റെ കൂടെ പറയുന്ന പേരാണ്. താരനല്ല, താരനല്ല. ഒരു ക്ലൂ തരാം. വിയറ്റ്നാം കോളനി എന്ന സിനിമയിൽ മോഹൻലാലിൻ്റെ കഥാപാത്രത്തിൻ്റെ പേരിൻ്റെ കൂടെ ഏ
കൃഷ്ണമൂർത്തി. കൃഷ്ണമൂർത്തിയാ.
അത് ചോദ്യം ഇതാണ്, ചില ആളുകളുടെ പേരിൻ്റെ കൂടെയുള്ള പേര് എല്ലാവരുടെയും തലയിലുണ്ട്.
മൂർത്തി, കൃഷ്ണമൂർത്തി,
ആ കഥാപാത്രത്തിൻ്റെ പേര് തന്നെ ഉണ്ട്.
കൃഷ്ണ അതന്നെ കൃഷ്ണമൂർത്തി എന്നാ കഥാപാത്രത്തിന്റെ പേരെന്ന് തോന്നുന്നു.
ആ, അപ്പൊ അങ്ങനെയാണെങ്കിൽ എല്ലാ ചില ആളുടെ പേരിൻ്റെ കൂടെയുള്ള പേര് എല്ലാവരുടെയും ശരീരത്തിലുണ്ട്, തലയിലുണ്ട്. എന്താ അത്?
മൂർത്തി, മുടിയായിരിക്കും. മുടി അല്ല, മുടി അല്ല, മൂർത്തി.
പേരിൻ്റെ അവസാനം എന്ത്? ആ, അതെവിടെയാ?
തി ഏ മൂർത്തി
അതെവിടെയാ? അതെവിടെയാ?
അതെവിടെയാ? സച്ചി അതായിരിക്കും.
ആ, അതിൽ
ഇത് ഇതിങ്ങനെ ഈ ഈ തലയോട്ടി ഇതിന്റെ സെന്റർ.
അവിടെ മധ്യഭാഗം. യെസ്, അതായത് തല തലയുടെ മധ്യഭാഗത്തിനാണ് നമ്മൾ മൂർത്തി മൂർത്തി എന്ന് പറയുക.
ആ, മൂർത്തി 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 എന്ന് പറയും. ആ ശരിയാ.
അതായത് നമ്മൾ ഈ ചിലയാൾക്ക് വട്ട് പിടിച്ചാൽ നമ്മൾ ആ ആ ശിവൻ എന്നൊക്കെ മൂർത്തി മൂർത്തിയിൽ ഈ നെല്ലിക്ക തളാക്ക് വെക്കുന്നത് മൂർത്തിയിലാ അല്ലേ?
ശിവൻ
അതാണ്. അതായത് ചില ആളുകളുടെ പേരിൻ്റെ കൂടെയുള്ള പേര് എല്ലാവരുടെയും തലയിലുണ്ട്. എന്താണ് ഉത്തരം? മൂർത്തിയാണ്. നമ്മുടെ വിയറ്റ്നാം കോളനി എന്ന സിനിമയിൽ മോഹൻലാലിൻ്റെ കഥാപാത്രത്തിൻ്റെ പേര് Krishnamurthy എന്നാണ്.
Krishnamurthy.
അപ്പോൾ മൂർത്തി എന്ന് പറയാൻ നമ്മുടെ ഉച്ച, അതായത് ഇവിടെ പറയും നേരെ തലയുടെ മധ്യഭാഗത്തിനാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും ആ മൂർത്തി പറഞ്ഞതിൻ്റെ ഞാൻ ക്ലൂ ചോദിച്ചപ്പം കൊടുത്തതാണ്. അപ്പോൾ നമ്മുടെ ചെറിയ ഒരു സമ്മാനം ഇരിക്കട്ടെ, വലുത് നല്ല ചെറുതാണ്.
Thank you, thank you,
ഓക്കെ, കാണാം.
thank you.
ഒന്ന് തിരിഞ്ഞേ.
ചോറ് ഇവിടെ ഇങ്ങനെ നല്ല സുഖം.
ഓക്കെ, കാണാം.
Okay, thank you.
Okay, thank you. Okay, അപ്പം ചില ആളുകളുടെ പേരിൻ്റെ കൂടെയുള്ള പേര് എല്ലാവരുടെയും തലയിലുണ്ട്. എന്താണ് ഉത്തരം? മൂർത്തിയാണ്. മൂർത്തി, കൃഷ്ണമൂർത്തി, രാമമൂർത്തി എന്നൊക്കെ പറയും. അതിൻ്റെ പേരിൻ്റെ അവസാനമുള്ള സാധനം മൂർത്തി എന്ന് പറയുന്നത് ഉച്ചി, നമ്മുടെ തലയുടെ മധ്യഭാഗത്തിനാണ് മൂർത്തി എന്ന് പറയുക. അപ്പം നമ്മുടെ മറൈൻ എക്സ്പോയുടെ നമ്മുടെ ഇന്നത്തെ അധ്യായം പൂർണ്ണമാകുകയാണ്. വീണ്ടും അടുത്ത എപ്പിസോഡിൽ കാണാം. Good bye.